സംസ്ഥാനത്ത് ബാങ്ക് ഇടപാടുകളിലെ സൈബർ തട്ടിപ്പ് തടയാൻ ആർ ബി ഐക്ക് നിർദ്ദേശം നൽകി സംസ്ഥാന പോലീസ് മേധാവി. വിദേശത്തുള്ളയാൾക്ക് ഓൺലൈൻ വഴി കറണ്ട് അക്കൗണ്ടിൽ നിന്ന് പണം മാറ്റുന്നതിന് നിയന്ത്രണം വേണമെന്ന് പോലീസ് പറഞ്ഞു. ഒ ടി പിക്ക് പകരം ഇടപാട് നടത്തുന്ന മൊബൈൽ ടാബ്, കമ്പ്യൂട്ടർ എന്നിവയും രജിസ്റ്റർ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവി ആർ ബി ഐക്ക് കത്ത് നൽകി.
സംസ്ഥാനത്ത് സൈബർ തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ ഇടപെടൽ. കറണ്ട് അക്കൗണ്ടുകളിൽ നിയന്ത്രണവും നിരീക്ഷണവും വേണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവി ആർ ബി ഐക്ക് കത്ത് നൽകി. സംസ്ഥാനത്ത് വ്യാപകമായി അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്താണ് തട്ടിപ്പ് നടത്തുന്നതെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് നടപടി. വിദേശത്തുള്ളയാൾക്ക് ഓൺലൈൻ വഴി കറണ്ട് അക്കൗണ്ടിൽ നിന്നും പണം മാറ്റുന്നതിന് നിയന്ത്രണം വേണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. രാജ്യത്തെ സർവീസ് പ്രൊവൈഡർ മുഖേന മാത്രം പണം കൈമാറ്റം ചെയ്യുവാനുള്ള സംവിധാനം കൊണ്ടുവരണം. ഡാർക്ക് നെറ്റ്, വി പി എൻ എന്നിവ ഉപയോഗിച്ച് വരുന്ന വിദേശ ഇടപാട് നിരോധിക്കണം. ഒ ടി പി മാത്രമാണ് കസ്റ്റമറെ സംരക്ഷിക്കാനുള്ള ഏക ബാങ്കിംഗ് മാർഗമായി ഇപ്പോഴുള്ളത്. ഒ ടി പിക്ക് പകരമായി ഇടപാട് നടത്തുന്ന മൊബൈൽ, ടാബ്, കമ്പ്യൂട്ടർ എന്നിവയും രജിസ്റ്റർ ചെയ്യണമെന്നും കത്തിൽ നിർദ്ദേശമുണ്ട്. സൈബർ തട്ടിപ്പിന് ഉപയോഗിക്കുന്ന അക്കൗണ്ടുകൾ സിബിൽ സ്കോർ കുറഞ്ഞ അക്കൗണ്ടുകളാണെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത്തരം അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറുമ്പോൾ കസ്റ്റമറിന് ബാങ്ക് മുന്നറിയിപ്പ് നൽകണമെന്നും ഡി ജി പി കത്തിൽ ആർ ബി ഐയെ അറിയിച്ചു. ഇതേവരെ നടത്തിയ കേസന്വേഷണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ശുപാർശ. മാറ്റം കൊണ്ടുവന്നാൽ സൈബർ തട്ടിപ്പ് ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്നും ഡി ജി പി കത്തിൽ വ്യക്തമാക്കി. Janam, Thiruvananthapuram.